മരണപ്പെട്ടു പോയവരോട് നമുക്കുള്ള ബാധ്യത എന്താണ് എന്ന് നാം ഒരിക്കലെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വിട പറഞ്ഞു പോയവരോട് ജീവിച്ചിരിക്കുന്ന നമുക്ക് ചില കടമകളും കടപ്പാടുകളും ബാക്കിയാണ്. നാം അത് ചെയ്തു തീർത്തേ മതിയാകൂ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി വന്ന് ചോദിച്ചു, നബിയെ, എൻ്റെ ഉപ്പയും ഉമ്മയും വിട പറഞ്ഞു പോയിട്ടുണ്ട്, എനിക്ക് അവരോട് എന്തെങ്കിലും ബാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: നീ അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണം, അവർക്ക് വേണ്ടി, അതായത് വിട പറഞ്ഞു പോയ നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ പാപമോചനത്തെ തേടണം, അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ നീ അധികരിപ്പിക്കണം. അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അവർ കൂട്ടിച്ചേർത്ത ബന്ധങ്ങളെ നീയും കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കണം എന്നതാണ്. ഈ ഒരു ഹദീസിൽ നിന്ന് വളരെ മഹത്തരമായ പാഠങ്ങൾ നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഉപ്പയോ ഉമ്മയോ വിട പറഞ്ഞു പോകുന്നതിലൂടെ ചിലപ്പോ അവർ സ്ഥാപിച്ച ബന്ധങ്ങൾ തന്നെ, അത്രമേൽ മനോഹരമായ ബന്ധങ്ങൾ പോലും ഒരു വിടവാങ്ങലിലൂടെ അല്ലെങ്കിൽ ഒരു മരണത്തിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് വ്യാപകമായി കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൂട്ടിച്ചേർക്കാൻ പറഞ്ഞത്, അവർ സഹകരിച്ചിരുന്ന അവർക്ക് വേണ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. അത് ബന്ധുക്കളിലാവാം, അത് നാട്ടുകാരിലാവാം, അല്ലെങ്കിൽ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂട്ടുകാരികളും കൂട്ടുകാരന്മാരുമാകാം. അവർ എത്രമാത്രം അവരെ സ്നേഹിച്ചുവോ പരിഗണിച്ചിരുന്നുവോ ആ ഒരു പരിഗണന, ഉപ്പായും ഉമ്മായും അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുത്തിരുന്ന ആ ഒരു പരിഗണന, മക്കളാകുന്ന നമ്മളും ആ പരിഗണന അവർക്ക് കൈമാറണം. അപ്പോഴാണ് ബന്ധങ്ങൾ സുദൃഢമാകുന്നത്, അപ്പോഴാണ് ബന്ധങ്ങൾക്ക് വിലയും നിലയും ഉണ്ടാകുന്നത്. അതുപോലെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദാനം ചെയ്യാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ, എൻ്റെ ഉപ്പ വിട പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ സഹോദരിമാരുടെ ഉപ്പയോ ഉമ്മയോ വിട പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഖബറിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്തിട്ട് നീ റബ്ബിനോട് ദ്വാരക്കണമെന്നാണ്. കാരണം ഒരുപക്ഷെ ഖബറിന്റെ ഉള്ളിൽ അവരൊക്കെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളുടെ പേരിൽ ശിക്ഷകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ആ ദാനധർമ്മം ആ ശിക്ഷകളെ തടഞ്ഞു നിർത്തും എന്നാണ് ആ ഹദീസിന്റെ തിരുവചനത്തിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. അതുപോലെ അവർക്ക് വേണ്ടി പാപമോചനത്തിനെ തേടണം എന്നാണ്. മാതാപിതാക്കൾ മരിച്ചുപോയ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ കണ്ണുനീരോടെ റബ്ബിനോട് ചെയ്യുന്ന പ്രാർത്ഥനയോളം മറ്റാര് ചെയ്താലും അത് അത്രത്തോളം എത്തില്ല. കാരണം എന്നെ കഷ്ടപ്പെട്ട് പ്രസവിച്ച എൻ്റെ ഉമ്മാക്ക്, എന്നെ പോറ്റി വളർത്തി വലുതാകുന്നുണ്ടോ എന്ന് ശ്രദ്ധാപൂർവം വീക്ഷിച്ച് കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്ന് പരിഗണനയോടെ പോറ്റി വളർത്തിയ എൻ്റെ ഉപ്പാക്കു വേണ്ടി അവരുടെ കാലശേഷം ഞാൻ ദുആ ചെയ്യുന്നത് പോലെ ലോകത്ത് ആര് ദുആ ചെയ്താലും ഒരു പക്ഷേ അത്രത്തോളം ഇഖ്ലാസ്, അത്രത്തോളം ഒരു സങ്കടം റബ്ബിനോട് പറയുമ്പോൾ ഒരു സങ്കടം വന്നുകൊള്ളണം എന്നില്ല. അതുകൊണ്ട് മരണപ്പെട്ടു പോയവരോട് പാലിക്കേണ്ട കടമകളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചത്. അതുകൊണ്ട് അവർക്ക് വേണ്ടി ദാനം ചെയ്യുക, അവർക്ക് വേണ്ടി പാപമോചനം തേടുക, അവർ കൂട്ടിച്ചേർത്ത ബന്ധങ്ങളെ സന്തോഷപൂർവം കാലാവസാനം വരെയും ജീവിതാവസാനം വരെയും നാമും കൂട്ടിച്ചേർക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.